Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു ലീഫി പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Coleus എന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു എട്ടോളം കളർ വെറൈറ്റി ഉണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇത് പഴയൊരു പ്ലാന്റ്സ് പ്ലാന്റാണ്. ഇതെല്ലാ മിക്ക ഒട്ടുമിക്ക ആൾക്കാരുടെ വീടുകളിലും ഇതിൻ്റെ കുറേയൊക്കെ വെറൈറ്റികൾ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ പുതിയ വെറൈറ്റികൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എത്ര വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. പിന്നെ അതുപോലെ പിന്നെ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ചെയ്ത് എത്രയും ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.